സ്മാർട്ട് ഫോണുകളിൽ പുതിയ പരീക്ഷണവുമായി ഷയോമിയുടെ പുതിയ ഫോൺ സീരീസ് പുറത്തിറക്കിയിരിക്കുകയാണ്. iphone സെവൻറ്റീൻ സീരീസിനോട് സമാനത തോന്നിപ്പിക്കുന്ന പിൻ ക്യാമറ ഐലൻഡ് ആണ് സീരീസിലെ മൂന്ന് ഫോണുകൾക്കും ഉള്ളത്. എന്നാൽ ക്യാമറ ഐലൻഡിൽ xiaomi seventeen pro സീരീസിൽ ഉൾക്കൊള്ളിച്ച കൊച്ചു സ്ക്രീനാണ് ഇപ്പോൾ സ്മാർട്ട് ഫോൺ പ്രേമികൾക്കിടയിലെ സംസാര വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. എന്തിനും ഏതിനും പ്രധാന സ്ക്രീൻ പ്രവർത്തിക്കുമ്പോൾ ആവശ്യമില്ലാതെ വരുമ്പോൾ ബാറ്ററി ലൈഫും മെച്ചപ്പെട്ടേക്കാം. Xiaomi seventeen, Xiaomi seventeen Pro, Xiaomi seventeen Pro Max എന്നിങ്ങനെ മൂന്ന് മോഡലുകളിലാണ് സീരീസ് വരുന്നത്. ഇവയിൽ പ്രോ മോഡലുകൾക്ക് കമ്പനി ഡൈനാമിക് ബ്ലാക്ക് ഡിസ്പ്ലേ എന്ന് വിളിക്കുന്ന പിൻ സ്ക്രീൻ ഉണ്ട്. ഇതിന് ഏകദേശം രണ്ട് ദശാംശം ഏഴ് ഇഞ്ചാണ് വലിപ്പം വരുന്നത്. Dynamic notifications, A I generate ചെയ്ത വാൾപേപ്പറുകൾ, കസ്റ്റമൈസ് ചെയ്യാവുന്ന വാച്ച് ഫേസുകൾ, വെർച്വൽ പെറ്റുകൾ, നോട്ട്സ്, തത്സമയ അലേർട്ടുകൾ തുടങ്ങിയവ സ്പോട്ട് ചെയ്യുന്നതിനാണ് പിൻ സ്ക്രീൻ വരുന്നത്. പിൻ ക്യാമറ സിസ്റ്റം ഉപയോഗിച്ച് സെൽഫി എടുക്കുമ്പോൾ വ്യൂ ഫൈൻഡറായി പ്രവർത്തിക്കാൻ സാധിക്കുന്നതാണ് ഡൈനാമിക് ബാക്ക് ഡിസ്പ്ലേയുടെ പ്രധാന ഉപയോഗമായി ചിലരെങ്കിലും കാണുന്നത്. സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കൾ മികച്ച പിൻ ക്യാമറ സിസ്റ്റം നൽകുന്നുണ്ട് എന്നുണ്ടെങ്കിലും സെൽഫിക്കും വീഡിയോ കോളിനുമായി നൽകി വരുന്ന മുൻ ക്യാമറ സിസ്റ്റം അത്ര മികവ് പുലർത്താറില്ല എന്നുള്ളത് തന്നെയാണ് പുതിയ പരീക്ഷണം എങ്ങനെ പോകുമെന്നറിയാൻ സ്മാർട്ട് ഫോൺ പ്രേമികൾ ഉറ്റുനോക്കുന്നത്. മികവുറ്റ സെൽഫികൾ എളുപ്പത്തിൽ എടുക്കാം എന്നതാണ് xiaomi seventeen pro സീരീസിന്റെ പ്രധാന ആകർഷണീയതകളിൽ ഒന്ന്. അതിനു പുറമെ പ്രോ മോഡലുകളെ പഴയ രീതിയിലുള്ള ഒരു ഗെയിമിംഗ് കൺസോൾ ആക്കാനുള്ള ഒരു കേസും xiaomi പുറത്തിറക്കിയിട്ടുണ്ട്. പ്രധാന സ്ക്രീൻ ഉപയോഗിക്കാതെ തന്നെ അത് പ്രവർത്തിപ്പിക്കാം. xiaomi seventeen സീരീസിലെ എല്ലാ മോഡലുകളും പ്രവർത്തിക്കുന്നത് ക്വാൽക്കം കമ്പനി പുതിയതായി അവതരിപ്പിച്ച Snapdragon Elite Gen five processor ഉപയോഗിച്ചിട്ടാണ്. അതിനാൽ തന്നെ മുൻ തലമുറയിലെ ഫോണുകളെ അപേക്ഷിച്ച് കരുത്തേറിയ പ്രകടനം പ്രതീക്ഷിക്കാൻ സാധിക്കും. xiaomi seventeen മോഡലിന് സിക്സ് പോയിന്റ് ത്രീ ഇഞ്ച് വലിപ്പമുള്ള ഓലൈഡ് സ്ക്രീനും ട്രിപ്പിൾ ഫിഫ്റ്റി എം ബി ക്യാമറകളും ഏഴായിരം എം എ എച്ച് ബാറ്ററിയും അതിവേഗ ചാർജിങ്ങും അടക്കമുള്ള ഫീച്ചറുകൾ വരുന്നുണ്ട്. സ്ക്രീനിന് നൂറ്റി ഇരുപത് ഹെർട്സ് റീഫ്രഷ് റേറ്റും മൂവായിരത്തി അഞ്ഞൂറ് നിറ്റ്സ് വരെ ബ്രൈറ്റ്നസും കിട്ടും. പതിനാറ് ജി ബി വരെ റാമും അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി വരെ സംഭരണ ശേഷിയുമുള്ള മോഡലുകൾ വിൽപ്പനയ്ക്ക് എത്തുന്നതായിരിക്കും. xiaomi seventeen pro മോഡലിനും സ്ക്രീൻ വലിപ്പം ആറ് ദശാംശം മൂന്ന് ഇഞ്ചാണ്. സ്ക്രീനിന് ഡ്രാഗൺ ക്രിസ്റ്റൽ ഗ്ലാസ് സംരക്ഷണം വരുന്നുണ്ട്. xiaomi seventeen സമാനമായ ഡിസ്പ്ലേ ടെക്നോളജിയും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിന്നിൽ ഡൈനാമിക് ബ്ലാക്ക് ഡിസ്പ്ലേ, ആറായിരത്തി മുന്നൂറ് M A H battery, Xiaomi seventeen Pro മാക്സിന് മറ്റു മോഡലുകളിലുള്ള എല്ലാ ടെക്നോളജികളും ഫീച്ചറുകളുമുണ്ട്. കൂടാതെ സിക്സ് പോയിന്റ് നയൻ ഇഞ്ച് വലിപ്പമുള്ള രണ്ട് കെ സ്ക്രീന്, ഏഴായിരത്തി അഞ്ഞൂറ് M A H battery, Xiaomi seventeen Pro മോഡലുകൾക്ക് ഒരു ടി ബി വരെ സ്റ്റോറേജുമുണ്ട്. അവയ്ക്ക് നൂറ് what wired fast charging ഉണ്ട്, അൻപത് what wireless charging ഉണ്ട്. എല്ലാ മോഡലുകളിലും അതിന് തന്നെ ഉതകുന്ന ബാറ്ററി ടെക്നോളജിയും അടക്കം ചെയ്തിട്ടുണ്ട് എന്ന് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. എല്ലാ മോഡലുകൾക്കും ആൻഡ്രോയിഡ് സിക്സ്റ്റീൻ കേന്ദ്രീകൃതമായ ഹൈപ്പർ ഒ എസ് മൂന്ന് operating system, hyper I A ഫീച്ചറുകളും വരുന്നുണ്ട്. മൂന്ന് മോഡലുകളുടെയും ട്രിപ്പിൾ പിൻ ക്യാമറ സിസ്റ്റം വിശ്രുത ജർമ്മൻ ക്യാമറ നിർമ്മാതാവ് ലൈക്ക ട്യൂൺ ചെയ്തതാണ് എന്ന് കമ്പനി അറിയിക്കുന്നുണ്ട്. സെൽഫി ക്യാമറകൾക്കടക്കം എല്ലാ മൊഡ്യൂളുകൾക്കും അൻപത് എം ബി റെസൊല്യൂഷൻ ആണ് വരുന്നത്. ഏകദേശ വില നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ എന്നാണ് ഈ മോഡലുകൾ വിൽപ്പനയ്ക്ക് എത്തുക എന്നുള്ള കാര്യം xiaomi അറിയിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഔദ്യോഗിക വിലകൾ ഇപ്പോൾ ലഭ്യവുമല്ല. എന്നാൽ ചൈനയിലെ വില വെച്ച് ഇന്ത്യയിൽ തുടക്ക വേരിയന്റുകൾക്ക് ഇട്ടേക്കാവുന്ന ഏകദേശ വില ഇങ്ങനെയാണ് വരുന്നത്. xiaomi seventeen അൻപത്തി ആറായിരം രൂപയും സെവൻറ്റീൻ പ്രോയ്ക്ക് അറുപത്തി രണ്ടായിരം രൂപയും സെവൻറ്റീൻ പ്രോ മാക്സിന് എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് വരാൻ സാധ്യത.